ഇനി നമ്മൾ കറുത്ത kajal കൊണ്ട് ഈ പീലി നിൽക്കുന്നതിന്റെ അവിടെ മാത്രം എഴുതുക. അത് സ്ട്രെച്ച് ചെയ്ത് അത് പീലി ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കേണ്ട കാര്യമില്ല. പിടിക്കണേക്കാളും പതുക്കെ ഈ പീലി നിൽക്കുന്നതിന്റെ അവിടെ മാത്രം എഴുതുക. വെള്ളയ്ക്ക് പകരം നമുക്ക് ലൈറ്റ് ക്രീം കളർ കാജലും കിട്ടും. അങ്ങനെയുള്ള കാജൽ വാങ്ങിച്ചാലും മതി. വെള്ള ഇല്ല എങ്കിലും കുഴപ്പമില്ല. അതായിരുന്നാലും നമുക്ക് കണ്ണിനൊരു തുറന്ന ഒരു ഫീല് കൊടുക്കും. ഇപ്പം വെള്ളയേ ഉള്ളൂ എങ്കിൽ വെള്ള യൂസ് ചെയ്യാം. അപ്പൊ വെള്ള വെച്ച് എഴുതുമ്പം വെള്ള അകത്തും വരണം, കറുപ്പ്.